Al Salama eye hospital.
തകർന്ന പുലാമന്തോൾ perinthalmanna റോഡിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് കട്ടുപ്പാറയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരം Perinthalmanna block panchayat president A K Mustafa ഉദ്ഘാടനം ചെയ്തു. ഗതാഗതം സ്തംഭിച്ചതോടെ ഉപരോധ സമരം തുടർന്ന സമരക്കാരെ പോലീസ് റോഡിൽ നിന്നും ബലം പ്രയോഗിച്ച് മാറ്റി.
നാണമുണ്ടോ പിണറായി? നാണമുണ്ടോ മരുമോനെ? നാണമുണ്ടോ മരുമോനെ? മരുമോൻ വന്ന് കണ്ടിട്ട്, മരുമോൻ വന്ന് കണ്ടിട്ട് റോഡിന് മാത്രം മോചനമില്ല, റോഡിന് മാത്രം മോചനമില്ല. melattur Pulamanthole road, melattur Pulamanthole road കേരളത്തിന് പുറത്താണോ? യാത്രക്കാരെ നിങ്ങൾ അറിഞ്ഞോ? പിണറായി എന്നൊരു കേരള മുഖ്യൻ, പിണറായി എന്നൊരു കേരള മുഖ്യൻ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിട്ട്, പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിട്ട് നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ഈ റോഡ് തകർന്നിട്ട്.
പുലാമന്തോൾ melattur റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നീണ്ടുപോയതിനാൽ പുലാമന്തോൾ, കട്ടുപ്പാറ, പുളിങ്കാവ് തുടങ്ങിയ ഭാഗങ്ങളിൽ റോഡ് പാടെ തകർന്നു കിടക്കുകയാണ്. തകർന്ന റോഡിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് വീണ്ടും സമരരംഗത്തിറങ്ങി. യു ഡി എഫ് പുലാമന്തോൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടുപ്പാറയിൽ റോഡ് ഉപരോധിച്ചു. യു ഡി എഫ് പ്രവർത്തകർ പ്രകടനവുമായി എത്തിയാണ് റോഡ് ഉപരോധിച്ചത്.
റീൽസ് ഇടാൻ വാ വാ, ഈ റോഡിൽ വാ വാ, ഓണക്കളി ഇവിടെ കളിക്കാം, ഓണക്കളി ഇവിടെ കളിക്കാം, ഓണപ്പാട്ടും ഇവിടെ പാടാം, ഓണപ്പാട്ടും ഇവിടെ പാടാം. മരുമോനെ മരുമോനെ, ഈ റോഡിൽ വാ വാ. തിത്തൈ തകതൈ തിത്തൈ തകതൈ, ആ തിത്തൈ തകതൈ തിത്തൈ തകതൽ. ഓണപ്പാട്ട് ഈ റോഡിൽ, ഓണക്കളിയും ഈ റോഡിൽ. മരുമോനെ നാണമുണ്ടോ? പിണറായി നാണമുണ്ടോ? melattur Pulamanthole road, melattur Pulamanthole road കേരളത്തിന് പുറത്താണോ?
Perinthalmanna block panchayat president A K Mustafa ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. റോഡ് വിഷയം എം എൽ എ അസംബ്ലിയിൽ രേഖാമൂലം ഉന്നയിച്ചിട്ടും മന്ത്രിയുമായി നിരന്തരം സംസാരിച്ചിട്ടും അനാസ്ഥ തുടരുകയാണെന്ന് എ കെ മുസ്തഫ പറഞ്ഞു.
ഇവിടെ
ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങൾ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ പല പ്രാവശ്യം അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രശ്നം ഉന്നയിക്കാവുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള ഫോറം എന്നുള്ള നിലക്ക് അസംബ്ലിയിൽ അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് രേഖാമൂലം ഈ കാര്യങ്ങൾ പറയുകയും നിരന്തരമായി വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് പോലും എല്ലായിടത്തും അദ്ദേഹം ചെയ്തതുപോലെ റീൽസ് ഇട്ട് കളിക്കുന്ന ഒരു മന്ത്രിയെയാണ് നമുക്കിന്ന് കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ റീൽസ് ഇട്ട് കളിച്ചതിന്റെ ഏറ്റവും ദയനീയമായിട്ടുള്ള ചിത്രമാണ് കൊയിലാണ്ടിയിലെ പാലം തകർന്നു വീണ് നമ്മൾ കണ്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തകർന്നു വീണ പാലം റീൽസ് ഇട്ടാൽ ശരിയാവൂല, അവിടെ സിമന്റും കമ്പയുമാണ് ഇടേണ്ടത് എന്നാണ് ഇത്തരം പരിപാടികളുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത്.
സർക്കാർ മാറിവരുമെന്നും തകർന്നു കിടക്കുന്ന റോഡുകളെല്ലാം യു ഡി എഫ് സർക്കാർ ഏറ്റെടുത്ത് കുറ്റമറ്റതാക്കുമെന്നും ഇത് ഓർമ്മപ്പെടുത്തലാണെന്നും എ കെ മുസ്തഫ പറഞ്ഞു.
ഞങ്ങൾ പറയുന്നു, തന്റെ ഇടത്തോടു കൂടി ഐക്യജനാധിപത്യ മുന്നണി ഇവിടുത്തെ നിരത്തുകൾ ഏറ്റെടുക്കും. ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലം ഇവിടെ വരും. അന്ന് ഈ റോഡുകളൊക്കെ തന്നെ കുറ്റമറ്റ രീതിയിൽ ഞങ്ങൾ ശരിയാക്കും. അങ്ങനെ ഞങ്ങൾ ശരിയാക്കിയ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. ഈ നാടിൽ വരാൻ പോകുന്ന ദുരവസ്ഥയെക്കുറിച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
U D F Pulamanthole panchayat committee chairman K Kunjumuhammad അധ്യക്ഷത വഹിച്ചു. Convener K T Isuddin, D C C executive അംഗം ഷാജി കട്ടുപ്പാറ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിബു ചെറിയാൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹംസു നടുത്തൊടി, മുഹമ്മദ് കുട്ടി തോട്ടുങ്ങൽ, അഷ്കർ കെ ടി, ഷിബു വടക്കുംപാലൂർ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ പുലാമന്തോൾ melattur റോഡ് നവീകരണം മുടങ്ങിയതിനെ തുടർന്ന് പല സമരങ്ങളും ഉയർന്നതാണ്. മുമ്പ് പ്രശ്നം ഉയർന്നപ്പോൾ റോഡ് നിർമ്മാണ കരാറുകാരെ മാറ്റിയതാണ്. എന്നാൽ ഇപ്പോൾ കരാറുകാരൻ ഇല്ലാത്ത അവസ്ഥയാണ്. റോഡ് നവീകരണം പൂർത്തിയാകും വരെ സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ സമരങ്ങൾക്കൊന്നും ഇതുവരെ ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഞങ്ങളാരും സമരങ്ങളിൽ നിന്ന് പുറകോട്ടില്ല, ഇനി സമരങ്ങളുടെ നാളാണ് എന്നാണോ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, മരുമകന്റെ നേതൃത്വത്തിൽ ഇവിടെ പി ഡബ്ല്യു ഡി വകുപ്പ് വളരെ മികച്ചതാണ് എന്ന് പറയുന്ന സമയത്ത് പോലും ഇവിടെ ഈ റീച്ച് നടത്താൻ സാധിക്കാത്ത ഈ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തുന്നതോടൊപ്പം തന്നെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഒരു ഉപരോധ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉപരോധ സമരത്തെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. ഉപരോധം തുടർന്നതോടെ സമരക്കാരെ പോലീസ് റോഡിൽ നിന്നും ബലം പ്രയോഗിച്ച് നീക്കി.
സൂചന കണ്ട് പഠിച്ചില്ലേ?
Rasheed master Chemmalassery, Hameed Kattuppara, Riyas Kattuppara, Manikandan Pulamanthole, Haris P T, Haseeb Valapuram, Bapputty Kuruvambalam, Jishad Pallithodi, Ishaq T N Puram, Najeeb Pallath, Noushad Kolliyath, Ahammed Kutty Kalarikkal, E P Ibrahim തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.